നമസ്കാരം, I W I W real estate department പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി കോഴിക്കോട് ജില്ലയിൽ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ വട്ടച്ചിറ എന്ന സ്ഥലത്ത് ഒരേക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. വഴി സൗകര്യം, കറണ്ട് എന്നിവ ലഭ്യമാണ്. റോഡ് സൈഡിൽ നിന്നും ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാ താഴോട്ട് മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എഴുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി കാസർഗോഡ് ജില്ലയിൽ ആഞ്ഞാനൂർ പഞ്ചായത്തിൽ പത്താം വാർഡിൽ ഇരുപത് മുപ്പത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. കാട്ടുകുളങ്ങര മാവുങ്കൽ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മിൽമ, കെ സി ബി, ആനന്ദാശ്രമം എന്നിവ ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. സെന്റിന് പ്രതീക്ഷിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക. അടുത്തതായി കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് കോടമ്പല്ലൂർ പഞ്ചായത്തിൽ അറുപത്തിയഞ്ച് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിനെ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ പ്ലോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട്. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിൽ പാറശാല കുളത്തൂർ പഞ്ചായത്തിൽ അഞ്ച് സെന്റ് പ്ലോട്ട് വിൽപ്പന. ലോറി സൈറ്റാണ്. പ്ലാമൂട്ടുകട പൂഴിക്കുന്ന് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വിഴിഞ്ഞം കന്യാകുമാരി ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിനടുത്തായി കടകൾ, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യതയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയൊന്ന് സെന്റ് പ്ലോട്ട് വിൽപ്പന. രണ്ട് തരം പ്ലോട്ടുകളായാണ് തരംതിരിച്ചിരിക്കുന്നത്. റോഡ് സൈഡ് വരുന്ന ഭാഗത്തിന് സെന്റിന് ആറ് ലക്ഷവും ബാക്ക് സൈഡിൽ വരുന്ന ഭാഗത്തിന് സെന്റിന് നാല് ലക്ഷവുമാണ് പ്രതീക്ഷിക്കുന്ന വില. ഇരിങ്ങാലക്കുട ടൗൺ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായാണ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, പള്ളി, ടെമ്പിൾസ് എന്നിവ ഈ പ്രോപ്പർട്ടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കും. അടുത്തതായി കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട പഞ്ചായത്തിൽ അൻപത്തിയഞ്ച് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ശാസ്താംകോട്ട കായലിനടുത്തായാണ് ഈ പ്ലോട്ട് വരുന്നത്. കൊല്ലം തേനി നാഷണൽ ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം. പ്ലോട്ടിൽ നിന്നും മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി മൗണ്ട് ഹോറബ് ആശ്രമവും പിൽഗ്രിം സെന്ററും സ്ഥിതി ചെയ്യും. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് സെന്റിന് പ്രതീക്ഷിക്കുന്ന വില. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം താന്നിമൂട് എൺപത്തിയെട്ട് സെന്റ് പ്ലോട്ടും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അതിൽ എഴുപത് സെന്റിൽ ഏലത്തോട്ടമാണ്. റോഡ് സൈഡാണ്, കോൺക്രീറ്റ് ഇട്ട വഴിയാണ്. വെള്ളം, മഴവെള്ള സംഭരണി, നാല് ബെഡ്റൂം, രണ്ട് ബാത്ത് ഹാൾ, സിറ്റ് ഔട്ട്, അടുക്കള എന്നിവ ചേർന്നതാണ് ഈ വീട്. ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനായി വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank you.